ഈ മടകാട് പള്ളിയിലെ എട്ട് നോമ്പ് ആചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഈ ദേവാലയം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവാലയമാണ് മാതൃത്വത്തിന്റെ ഭാവമാണ് പരിശുദ്ധ കന്യാമറിയത്തിന് അത് അമ്മയും മകനും തമ്മിലുള്ള ഒരു ബന്ധമാണ് അതൊരു ഗാഠമായ ബന്ധമാണ് ഞാൻ ഒരിക്കൽ വായിച്ചു അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രസിദ്ധീകരണത്തിൽ വാഷിങ്ടൺ പോസ്റ്റിൽ ഒരു മത്സരം നടത്തി മദർഹുഡ് മാതൃത്വത്തെക്കുറിച്ചുള്ള നൂറ് വാക്കിൽ താര എഴുതിയുള്ളൊരു മത്സരം ഒരുപാട് പേര് പങ്കെടുത്തു പക്ഷേ ഒരു ഒരമ്മയ്ക്കാണ് കിട്ടിയത് മൂന്നോ നാലോ വാചകങ്ങൾ കൊണ്ട് ആ അമ്മ പറഞ്ഞു സ്വന്തം സമ്മാനം കിട്ടിയ അമ്മ പറഞ്ഞു സ്വജീവൻ ത്യജിച്ചുകൊണ്ട് മറ്റൊരു ജീവന് വേണ്ടി ഒരമ്മ നടത്തുന്ന പോരാട്ടമാണ് സന്തോഷം ഗർഭകാലത്ത് സന്തോഷം സങ്കടം ഉത്കണ്ഠ വേദനകൾ വിദ്വേഷം പ്രയാസം വിവിധമായ ഭാവങ്ങളെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത് അതെല്ലാം മാതൃത്വത്തിൻ്റെ ഭാവമാണ് എന്നാണ് പറഞ്ഞത് പരിശുദ്ധ കന്യാമറിയവും പരിശുദ്ധാത്മാവിൽ നിന്ന് ഗർഭം ധരിച്ചത് ഒരു വഴികളിലൂടെ തന്നെയാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തിനോട് പറയുന്ന അതിമനോഹരമായിട്ടാണ് വേദപുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ അത് ലൂകാസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് ദൂതൻ മറിയത്തോട് സമീപിച്ചിട്ട് പറഞ്ഞു കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം അപ്പോൾ അത് കേട്ടവൾ പരിഭ്രമിച്ചു എന്തൊരുതരം വന്ദനമാണ് എന്നിത് വിചാരിച്ചു അപ്പോൾ ദൂതൻ പറഞ്ഞു ഭയപ്പെടേണ്ട നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു കർത്താവ് നിന്നോട് കൂടെയുണ്ട് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും യേശുവെന്ന് അവനെ വിളിക്കണം അവൻ വലിയവനായി തീരും അത്യുന്നതന്റെ പുത്രൻ എന്നറിയപ്പെടും കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവൂദിന്റെ സിംഹാസനം അവന് നൽകും അവന് യാക്കോബിന്റെ ഗൃഹത്തിൽ എന്നും രാജാവായിരിക്കും അവന്റെ രാജ്യം അവസാനിക്കയില്ല എന്നുള്ള വാക്കുകളാണ് കൊടുത്തത് ആ മാതാവിന് കൊടുത്ത വാക്കുകളാണ് സത്യത്തിൽ വേദപുസ്തകത്തിൽ ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും ആ ഈ അമ്മയെക്കുറിച്ച് മറിയത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട് ഇരുപത് പ്രാവശ്യം അതൊരു കരുതലാണ് ഒരു വല്ലാത്ത കരുതലാണ് ഒരു വലിയ കരുതലാണ് അപ്പം ഇവിടെ എനിക്ക് അത്ഭുതം തോന്നി കുട്ടികൾക്ക് അവാർഡ് അതേ സമയത്ത് വയോജനങ്ങളെ ആദരിക്കുന്നു രണ്ട് തലമുറയിൽപ്പെട്ടവരാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത് ഒരു സമൂഹം പരിഷ്കൃതമാണോ അല്ലയോ എന്ന് നമ്മൾ നോക്കിക്കാണുന്നത് എങ്ങനെയാണ് ആ സമൂഹം അതിലെ മുതിർന്നവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കിയിട്ടാണ് ആ സമൂഹം ഈ സമ്പന്ന സമ്പത്തുണ്ടോ വിദ്യാഭ്യാസമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ആ സമൂഹം ആ സമൂഹത്തിലെ മുതിർന്നവരോട് എത്ര ഭംഗിയായി പെരുമാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് നോക്കിയിട്ടാണത് പരിഗണിക്കുന്നത് ആ മുതിർന്നവരോടുള്ള ബഹുമാനമാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ കാതൽ അത് വേദപുസ്തകത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രമാണി ചോദിക്കുന്നുണ്ട് ക്രിസ്തുവിനോട് നല്ല ഗുരു ഞാൻ വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിൽ നിന്ന് നിലകൊള്ളാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഇപ്പൊ പറയുന്നത് എന്നെ നല്ലവനെന്ന് വിളിക്കേണ്ട നല്ലവനായിട്ടുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ അത് ദൈവം മാത്രമാണ് നല്ലവനായിട്ടുള്ളത് വ്യവി വ്യഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് കൊല ചെയ്യരുത് ഇതെല്ലാം പറയുന്നുണ്ട് അതോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട് മാതാപിതാക്കളോട് ബഹുമാനം വേണം അല്ലേ ഏ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം ഇന്ന് അപ്പനെയും അമ്മയെയും കൊണ്ട് നടതല്ലുന്ന അവരെ കൊലപാതകം ചെയ്യാൻ മടിക്കാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ മാതാപിതാക്കളോടുള്ള ഒരു സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നാം കാണേണ്ടത് ക്രിസ്തു കുരിശുമരണത്തിന് തൊട്ടു മുൻപ് തൊട്ടു മുൻപ് ആത്മാവ് ജീവനിൽ നിന്ന് വേർപെടുന്നതിന് മുമ്പ് പറഞ്ഞ വാചകം എന്താ അമ്മയെ ഏറ്റവും സുശക്തമായ കരങ്ങളിൽ ഏൽപ്പിക്കുകയായിരുന്നു തൻ്റെ അമ്മയെയും താൻ ഏറ്റവും സ്നേഹിക്കുന്ന ശിഷ്യനെയും ഒരുമിച്ച് കണ്ട് അമ്മയോട് പറഞ്ഞു ഇതാണ് നിങ്ങളുടെ മകൻ ശിഷ്യനോട് പറഞ്ഞു ഇതാണ് നിന്റെ അമ്മ ആ നാഴിക മുതൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി ആ വീട്ടിലേക്ക് കൈക്കൊണ്ടു എന്നാണ് പറയുന്നത് അത് അതാണ് തൻ്റെ അമ്മയെ സുസ്ഥിരമായ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത് ഇതാണ് ഏറ്റവും പ്രധാനമായ ആ കരുതലിന്റെ മാതാപിതാക്കളോടുള്ള കരുതലാണ് ഒരു തലമുറ വളർന്നു വരുന്ന തലമുറയുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് ആ ക്രിസ്തു മാതാവിനോട് കാണിച്ച കരുതൽ നമ്മളോടും കാണിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം ഇന്ന് കുഞ്ഞുങ്ങൾ ഞാനിവിടെ അവാർഡ് നേടി വന്ന കുഞ്ഞുങ്ങളെ മുഴുവൻ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാചകം പറയാം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ് സ്വപ്നമാണ് പക്ഷേ ഇവിടെ എല്ലാവരും തിരുമേനിമാരും അച്ഛന്മാരും എല്ലാവരും സമൂഹം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നവും പ്രതീക്ഷയുമല്ല ഈ നാടിൻ്റെ കൂടി സ്വപ്നവും പ്രതീക്ഷയുമാണ് നിങ്ങൾ മിടുമിടുക്കികളായി മിടുമിടുക്കന്മാരായി നല്ല ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഈ നാടും രക്ഷപ്പെടുന്നത് സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഇൻസ്ട്രുമെൻ്റ് ആണ് വിദ്യാഭ്യാസം നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത് വിജ്ഞാന സമൂഹത്തിൽ നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് വിജ്ഞാന വിസ്ഫോടനം നടക്കുകയാണ് എന്ന് വെച്ചാൽ വല്ലതും പൊട്ടിത്തെറിക്കുകയാണോ അല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഡോളർ കൊണ്ട് ഗവേഷണങ്ങൾ നടക്കുകയാണ് ഓരോ ഗവേഷണത്തിലും പുതിയ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പണ്ടുണ്ടായിരുന്നു പക്ഷേ പണ്ട് ഈ വേഗതയില്ല ഇപ്പോൾ അറിവിനുണ്ടാകുന്ന വേഗത അധ്യാപകരെ പോലും അത്ഭുതപ്പെടുത്തും എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചാൽ പഠിക്കുന്ന വിഷയം പുറത്തിറങ്ങുമ്പോൾ കാലഹരണപ്പെടും ഔട്ട്ഡേറ്റഡ് ആവും അത്രമാത്രം അറിവാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അറിവ് അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല നിങ്ങൾ കുട്ടികൾ നോവ നോവാഹരേ എന്ന് പറയുന്നൊരു എഴുത്തുകാരനെ കുറിച്ച് കേട്ടുക അദ്ദേഹമാണ് ഹോമോസേപ്പിയൻസ് എന്ന് പറയുന്ന പുസ്തകം ഹിസ്റ്ററി ഓഫ് ഹ്യൂമൻ കൈൻഡാണ് മനുഷ്യ വംശത്തിൻ്റെ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം എഴുതിയ മറ്റൊരു പുസ്തകമുണ്ട് ഹോമോ ഡിവോഴ്സ് ഭാവിയെക്കുറിച്ചുള്ള പുസ്തകമാണ് അതിൽ പറയുന്ന രസകരമായ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യൻ്റെ ആയുസ് എത്രയായിരുന്നു ശരാശരി ആയുസ് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിരുന്നു എന്നുവെച്ചാൽ നേരത്തെ പോവും ഈ നൂറ്റാണ്ടായപ്പോൾ മനുഷ്യന്റെ ആയുസ് എത്രയാ എഴുപത്തി അഞ്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ള ആർക്കാന്നറിയോ ജപ്പാനിലെ സ്ത്രീകൾക്കാ എൺപത്തേഴ് പോയിന്റ് അഞ്ചാ ഒന്ന് നമുക്കൊന്ന് പഠിക്കണം എന്താണ് സ്ത്രീകൾക്ക് ഇങ്ങനെ ആയുസ് കൂടാൻ കാര്യം എൺപത്തേഴ് പോയിന്റ് അഞ്ചാണ് ശരാശരി ലോകത്തിന്റെ ആയുസ് എഴുപത്തി അഞ്ച് എൺപതാണ് അപ്പൊ മുപ്പത്തഞ്ച് നാൽപ്പതിൽ നിന്ന് എങ്ങനെ എഴുപത്തി അഞ്ച് എൺപതായി എന്തായി വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ച അല്ലേ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരാൾ മരിച്ചു എന്താ മരിക്കാൻ കാരണം നെഞ്ചുവേദന വന്ന് മരിച്ചവർ ഈ നൂറ്റാണ്ടിൽ നെഞ്ചുവേദന വന്നാലോ ഡോക്ടർ ട്രീഡ്മിൽ ഓടിക്കും ഇല്ലേ ഇ സി ജി എടുക്കും ആൻജിയോഗ്രാം ചെയ്യും ആൻജിയോപ്ലാസ്റ്റ് ചെയ്യും ഇനി വേണ്ടി വന്നാൽ ബൈപ്പാസ് സർജറി നടത്തി ഒരാഴ്ചയും എഴുന്നേറ്റ് പോകാൻ പറയും ഇല്ലേ ആയിസ് കൂടി ആയിസ് വർദ്ധിച്ചു വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ് അപ്പോഴൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് അടുത്ത നൂറ്റാണ്ടിൽ മനുഷ്യന്റെ ആയുസ് എത്രയായിരിക്കും എത്രയാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത് അറിയോ നൂറ്റി അറുപതിനും നൂറ്റി എൺപതിനും വയസ്സിലാണ് അടുത്ത നൂറ്റാണ്ടിലെ ആയുസ് ഇപ്പൊ ചിലരെയൊക്കെ അടുത്ത നൂറ്റാണ്ടിൽ ജനിച്ച അവധിയത് അത്രയും വലിയ ആയുസ് കാരണം എന്താ പറയുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയെ പ്രൊജക്ട് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസാണ് ഇപ്പെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടുത്ത് തന്നാൽ ഇപ്പൊ ചില വർക്ക്ഷോപ്പ് ചെല്ലുമ്പോൾ കാറ് സ്കാൻ ചെയ്യും എന്നിട്ട് കാറിന്റെ കേടുപാടുകൾ കണ്ടുപിടിച്ചിട്ടാണ് അത് നന്നാക്കുന്നത് നമ്മളെ ഇവൻ അപ്പം തന്നെ സ്കാൻ ചെയ്യും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അപ്പം തന്നെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കും തൻ്റെ അസുഖം ഇതാണെന്ന് പറയും രണ്ടാമത്തത് പ്രിസ്ക്രിപ്ഷനാണ് മരുന്ന് കുറെ മരുന്ന് എടുക്കും എന്നിട്ട് അവർ ഇത് വേണ്ട ഇത് തൻ്റെ ലിവർ അടിച്ചു പോവും ഇത് തൻ്റെ കിഡ്നി അടിച്ചു പോവും ദിസ് ഈസ് ദ റൈറ്റ് മെഡിസിൻ ഇതാണ് യഥാർത്ഥ മെഡിസിൻ ഇത് കഴിച്ചോളാൻ പറയും അത് കഴിച്ചാൽ അസുഖം മാറും ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും നാനോ ടെക്നോളജിയും കൂടി യോജിപ്പിക്കും എന്നിട്ട് ശരിക്കും കാണാൻ പറ്റാത്ത റോബർട്ട് ഉണ്ടാക്കും ചെറിയ റോബട്ട് നമ്മുടെ ഈ സിരകളിലേക്ക് വെയിനിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യും എന്നിട്ട് കുട്ടികൾ വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ഡോക്ടർ ഇതിനെ കൺട്രോൾ ചെയ്യും ഈ നാനോ റോബോട്ട് പോയി നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് മുഴുവൻ മാറ്റും മുഴുവൻ മാറ്റും ബ്ലോക്ക് ഉണ്ടാവില്ല അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും വേണ്ട ബൈപ്പാസ് സർജറിയും വേണ്ട ക്യാൻസർ വന്നാൽ ശരീരത്തിലെ ക്യാൻസർ സെല്ലുകൾ മുഴുവൻ കോശങ്ങൾ മുഴുവൻ ഈ റോബോട്ട് പോയി റിമൂവ് ചെയ്യും പിന്നൊരു ഉഗ്രം കാര്യം കൂടി പറയുന്നുണ്ട് ഏട്ടാ നമ്മൾ ഞെട്ടും പ്രോസസ് റിവേഴ്സ് ചെയ്യും എന്ന് വെച്ചാൽ പ്രായാവില്ലെന്നും പ്രായാവില്ല നൂറ്റി ഇരുപത്തിയഞ്ച് വയസ്സാവുമ്പോഴും അരവിന്ദകുമാർ സാറിനെ കണ്ടു കഴിഞ്ഞാൽ സാർ ഇരുപത്തഞ്ച് വയസ്സിൽ എങ്ങനെയാണ് ഇരുന്നിരുന്നത് അതുപോലെ തന്നെ ഇരിക്കും വയസ്സാവില്ല മുടി കൊഴിയില്ല ഒന്നും സംഭവിക്കില്ല അരയ്ക്കില്ല ഒന്നുമില്ല അതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല വലിയ സിനിമാ താരങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങി ഇപ്പം അതൊക്കെ വയസ്സായിരിക്കാനുള്ള മാർഗങ്ങൾ അതുവരെയുള്ള കണ്ടുപിടുത്തമാണ് പുതിയത് വരുന്നത് പിന്നെ ഒറ്റ പ്രശ്നമുള്ളൂ ഹാർട്ട് പോയാൽ വേറൊരാളുടെ ഹാർട്ടൊന്നും വേണ്ട ആർട്ടിഫിഷ്യൽ ഹാർട്ട് കൃത്രിമ ഹൃദയം കൃത്രിമ കിഡ്നി കൃത്രിമ ലിവർ ചിലപ്പോൾ നൂറ്റമ്പത് വയസ്സാവുമ്പോൾ ജനിച്ചപ്പോഴൊന്നും ഉള്ളത് ബോഡിയിലുണ്ടാവില്ല വേറെ ആയിരിക്കും പക്ഷെ മരിക്കുന്നില്ല എന്ന് പറയുന്നില്ല മരിക്കുന്നില്ല എന്ന് പറയുന്നില്ല മരിക്കും ആളുകൾ അസുഖം എന്നല്ല കയ്യിലിരിപ്പ് കൊണ്ട് മരിക്കും ചിലപ്പോൾ ഇതിനേക്കാൾ മോശമായിരിക്കും അടുത്ത നൂറ്റാണ്ടാകുമ്പോൾ കയ്യിലിരിപ്പ് ഇല്ലേ തമ്മിത്തമ്മിൽ യുദ്ധം ചെയ്ത് മരിക്കാം വഴക്കിട്ട് മരിക്കാം ബോംബിട്ട് കൊല്ലാം ഇല്ലേ ഒരുപാട് കാര്യങ്ങൾ ശരി ചെയ്യാം ഇതിനെക്കുറിച്ചാണ് പറയുന്നത് കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോൾ പറയുന്നത് ഈ ദശകത്തിൻ്റെ അവസാനമാവുമ്പോൾ ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ അത്ര തോന്നാം മനുഷ്യൻ്റെ ബുദ്ധിശക്തിയുടെ അത്ര ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് മനുഷ്യന്റെ ബുദ്ധിശക്തിയെ ബൈപ്പാസ് ചെയ്ത് മറികടന്ന് സൂപ്പർ ഇന്റലിജന്റ് ആവും ലോകത്ത് ഈ പ്രപഞ്ചത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മനുഷ്യന്റെ ഒരു സൃഷ്ടി മനുഷ്യനേക്കാൾ ബുദ്ധിമുട്ടാവാൻ പോകുന്നത് മനുഷ്യൻ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ പറയും കടാര അല്ലേ ആളുകളെ കുത്തിക്കൊല്ലാൻ പറ്റിയ സാധനമാണ് അല്ലേ അവിടെ ടേബിളിന്റെ പുറത്തിരുന്നാൽ വല്ല കുഴപ്പമുണ്ടോ കടാരക്ക് ഒറ്റയ്ക്ക് വല്ലതും ചെയ്യുക ഒറ്റയ്ക്ക് വന്ന് നിങ്ങൾ ആരെങ്കിലും കുത്തുവാ ഇല്ല ഇനി അതിനേക്കാൾ കുഴപ്പം പിടിച്ചാണ് റിവോൾവർ ഫുൾ ഓർഡർ റിവോൾവർ അത് ഇവിടെ ഇരുന്ന ആരെങ്കിലും വന്ന് എന്തെടുത്ത് വെടിവെക്കാത്ത തന്നെ തന്നെ ഇരുന്നിട്ട് അത് വെടിവെക്കുക ഇല്ല ഏറ്റവും കുഴപ്പം പിടിച്ച സാധനം അതാ ബോംബ് ബോംബ് പ്ലെയിനിൽ കയറി ഗാസയിലും ഉക്രൈനിലും പോയി ബോംബിടുവാം ഇല്ല പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതല്ല മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ അവൻ ചിലപ്പോൾ ആക്ട് ചെയ്യും എന്നിട്ട് പറയുന്നത് കുട്ടികൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് നമ്മുടെ ബ്രെയിനുമായിട്ട് അതിനെ കണക്ട് ചെയ്യാം അപ്പം നമ്മുടെ ബുദ്ധിശക്തിയെ ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ വൺ മില്യൺ ഫോൾഡ് ഒരു ദശലക്ഷം പ്രാവശ്യം അത് വർദ്ധിക്കുമെന്ന് നമ്മുടെ ബുദ്ധി ഇപ്പം തന്നെ നമുക്ക് ഉടുക്കത്ത ബുദ്ധിയാണ് എന്തൊക്കെയാണ് ഈ ബുദ്ധി വെച്ച് നമ്മൾ ചെയ്യുന്നത് അത് ഒരു ദശലക്ഷം പ്രാവശ്യം വർദ്ധിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ അതാണ് വരാനിരിക്കുന്ന കാലം ഞാൻ കുട്ടികളോട് പറയുന്നു നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ നിങ്ങൾ പരീക്ഷ എഴുതി പാസ്സാകാൻ വേണ്ടി മാത്രമല്ല അതൊക്കെ വേണം മാർക്കൊക്കെ മേടിച്ച് പാസ്സാകണം ആയി ആ സബ്ജക്റ്റിനോടുള്ള കൗതുകമായി നിങ്ങൾ പഠിക്കണം ജിജ്ഞാസ ഉണ്ടാകണം അറിയണം ആ വിഷയത്തിൽ എന്തെല്ലാം ഈ ലോകത്തിൽ അറിയാനുണ്ട് അതെല്ലാം അറിയണം എന്നുള്ള അദമ്യമായ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം അതാണ് അങ്ങനെയാണ് നിശ്ചയദാഢ്യം ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥാപനത്തിൽ പോയി ആ വിഷയത്തിൽ പഠിക്കും പഠിക്കണം നിശ്ചയദാർഢ്യം വേണം ലക്ഷ്യബോധം വേണം കഠിനാധ്വാനം വേണം നിങ്ങൾ വിജയിക്കും ഒരു സംശയമില്ല നിങ്ങൾ മിടുമിടുക്കലും മിടുമുടുക്കന്മാരുമാകാൻ ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു പ്രായമായവരോട് വലിയൊരു നമസ്കാരം നിങ്ങൾ ഈ സമൂഹത്തിന് ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട് നിങ്ങളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊന്നും ഒന്നും വിഷമിക്കാതെ ജീവ പ്രായമായി എന്നുള്ള തോന്നൽ പോലും മനസ്സിലുണ്ടാകും പ്രായമായിട്ടില്ല പ്രായം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെയാണ് പ്രായം ശരീരത്തിൻ്റെ അല്ല മനസ്സിൻ്റെയാണ് മനസ്സ് നമുക്ക് ചെറുപ്പമായിരുന്നാൽ ഞാൻ ചിലപ്പോൾ എൻ്റെ സഹപ്രവർത്തകരായ ചെറുപ്പ ചെറുപ്പക്കാരെ കളിയാക്കും അകാലത്തിൽ വാർദ്ധക്യം ബാധിച്ചു പറയും കാരണം അവരുടെ വർത്താനവും മറ്റതൊക്കെ കേട്ട് ഭയങ്കര പ്രായമായ പോലെ പറയും അപ്പം നിങ്ങൾ ചെറുപ്പക്കാരെ പോലെ ഊർജ്ജസ്വലമായിരിക്കണം സംസാരിക്കണം ഫോണിൽ ബന്ധപ്പെടണം എല്ലാവരെയും കാണണം പഴയ സുഹൃത്തുക്കളെയൊക്കെ ബന്ധപ്പെടണം ബന്ധുക്കളെയെല്ലാം ബന്ധപ്പെടണം ഞാനൊരു കാര്യം കൂടി പറയും കുറച്ച് പരദോഷവും കൂടി പറയണം ഈ പിന്നെ ഈ വളർന്നു വരുന്ന തലമുറ ഒരു കാര്യം ആലോചിച്ചോളൂ നമ്മുടെ പിള്ളേരെന്ന് പറയുന്നത് ഭയങ്കര മിടുക്കന്മാരാണ് ചെറിയ പിള്ളേരാണെങ്കിലും സൂക്ഷിച്ചോളാം അവൻ കളിപ്പാട്ടമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ എന്താണ് ചെയ്യണത് നമ്മൾ എന്താണ് പറയുന്നത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുക നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വലിയ സ്വപ്നമായിട്ടാണ് കാണുന്നത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ ഉറപ്പിച്ചോ ഇവൻ വലുതാവുമ്പോൾ നമ്മളോട് അത് തന്നെ ചെയ്യും അപ്പം നമുക്ക് ചങ്ക് തകർന്നു പോവും കാരണം കുഞ്ഞുങ്ങളാണ് എല്ലാവരുടെയും പ്രതീക്ഷ വളർന്ന് വലുതായി വരുമ്പോൾ നമ്മളോട് അവർ മോശമായി പെരുമാറിയാൽ ചങ്ക് തകർന്നു പോവും മുതിർന്നവരോട് നമ്മൾ മോശമായി പെരുമാറുമ്പോൾ അവരുടെയും ചങ്ക് തകരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ കുഞ്ഞുങ്ങൾ നമ്മളെങ്ങനെ പെരുമാറുന്നു എന്ന് കണ്ടാണ് വളരുന്നത് എന്ന് ഓർമ്മ വേണം ഞാൻ ഈ മനോഹരമായ സായഹ്നത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ വിന്യാമതീയത്തിൻ്റെ ഈ വലിയ ദേവാലയത്തിൽ പൗരാണികമായ ഈ ദേവാലയത്തിൽ നിങ്ങളുടെ വലിയ ആഘോഷമായ നിഗോധന മലങ്കര സഭയിൽ ആദ്യം എട്ട് നോമ്പ് ആചരിക്കാൻ തുടങ്ങിയത് ഈ പള്ളിയിൽ നിന്നാണ് എൻ്റെ ചരിത്രം അവിടെ എത്താൻ കഴിഞ്ഞത് നിങ്ങളെയെല്ലാം കാണാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ ഇത്രയും നീണ്ടുപോയി ഇത്രയും നീട്ടി പ്രസംഗിക്കാൻ പാടില്ല അതിനുള്ള ക്ഷമയും കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നന്ദി